ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ആറ്റുവാശ്ശേരിയിലേക്ക് മടങ്ങിയെത്തിയ ദേവനാരായണനും യശോദയും സുകുമാരിയമ്മ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അമ്മയോട് അവിടെ നിൽക്കാനായിട്ട് പറയുന്നു. ഓട്ടോക്കാരന് പണം കൊടുത്തിട്ടതിന് ശേഷം ദേവനാരായണൻ വേഗം യശോദയും സുകുമാരി അമ്മയുടെ അടുത്തേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് അറിയാമായിരുന്നു അല്ലേ, അമ്മ തന്നെയല്ലേ പ്രിയങ്ക മോളെ കണിമംഗലത്ത് കൊണ്ടുവന്നാക്കിയിട്ട് ഇവിടേക്ക് തിരിച്ചു പോകുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബോധമില്ലാത്ത അവസ്ഥയിൽ മോളെങ്ങനെ അവിടെ തനിച്ചെത്തിച്ചേരും എന്ന് ചോദിച്ചപ്പോ സുകുമാരിയമ്മ പറഞ്ഞു, ഞാനല്ല ദേവ അവളെ അവിടേക്ക് കൊണ്ടുപോയി വിട്ടത് എന്ന്. വീണ്ടും സുകുമാരിയമ്മ കളവ് പറയുമ്പോ അത് കേട്ടു നിന്ന ദേവനാരായണൻ പറഞ്ഞു, അമ്മേ എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അമ്മ ഞങ്ങളെ അങ്ങ് തീർത്തും മണ്ടരാക്കാമെന്ന് ശ്രമിക്കേണ്ട, അങ്ങനെ അങ്ങ് കരുതുകയും വേണ്ട എന്ന് ദേവനാരായണൻ പറയുമ്പോൾ യശോദ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അമ്മേ രാവിലെ ഞാൻ പ്രിയങ്ക മോൾക്കുള്ള ചായയുമായിട്ട് റൂമിനടുത്തേക്ക് വന്നതും ആ സമയത്ത് അമ്മ എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടല്ലോ, അപ്പോ ആ മുറിയിൽ പ്രിയങ്ക മോൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ അമ്മ എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടതെന്ന് യശോദ അന്വേഷിച്ചു. സുകുമാരിയമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, അമ്മേ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, അമ്മ നാളെ തന്നെ കണിമംഗലത്ത് നിന്ന് പ്രിയങ്ക മോളെ കൂട്ടിക്കൊണ്ടു വരണം. അമ്മ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ഇതെല്ലാം തന്നെ. എല്ലായിടത്തും പറയുന്നത് പോലെ സത്യത്തിൽ ഈ വീട്ടിന് കുറച്ച് നാളുകളായിട്ട് അമ്മ ചെയ്തു കൂട്ടുന്നതെല്ലാം ഈ കുടുംബത്തിന് ദോഷം വരുന്ന കാര്യങ്ങൾ മാത്രമാണ്. സത്യത്തിൽ അമ്മയെ ഇവിടുന്ന് ഇറക്കി വിടാനൊന്നും ഞാൻ പറയുന്നില്ല, അമ്മയോട് മോശമായി ഞാൻ പെരുമാറാനും വരുന്നില്ല. പക്ഷേ അമ്മ ഇവിടുന്ന് ഇറക്കി വിടുന്നതിന് പകരം ഞാനും യശോദയും ഈ വീട് വിട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് അമ്മ എത്രയും വേഗം പ്രിയങ്ക മോളെ തിരിച്ചു കൊണ്ടുവരാൻ തന്നെ തയ്യാറാകണമെന്ന് ദേവനാരായണൻ അറിയിക്കുമ്പോൾ അത് കേട്ട സുകുമാരി അമ്മ തനിക്ക് ഇതൊന്നും അത്ര വലിയ വെല്ലുവിളിയല്ലായിരുന്നു, തന്നെ സംബന്ധിച്ച് ഇതൊന്നും ഈ വെല്ലുവിളിയൊന്നും തനിക്ക് ഒരു രീതിയിലും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ യശോദയെയും ദേവനാരായണനെ നോക്കിയിട്ട് സുകുമാരിയമ്മ ജ്ഞാനപ്പാനയിലെ പ്രശസ്തമായ രണ്ട് വരികൾ ചൊല്ലിക്കൊണ്ട് വേഗം അകത്തേക്ക് കയറിപ്പോന്നു. എന്നിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്ന ആ സെറ്റിയിലേക്ക് കയറിയിരുന്ന സുകുമാരിയമ്മ വീണ്ടും അത് തന്നെ ചൊല്ലുമ്പോൾ അകത്തേക്ക് കയറി വന്ന ദേവനാരായണനും യശോദയും വേദനയോടെ സുകുമാരിയമ്മയെ നോക്കുകയാണ്. അവരെ തീർത്തും ഇല്ലാതാക്കി കളഞ്ഞ അവരുടെ അഭിമാനം ഈ രീതിയിൽ തകർത്ത് കളഞ്ഞ സുകുമാരിയമ്മയെ നോക്കി വളരെ വേദനയോടെ ദേവനാരായണൻ യശോദയോട് പറഞ്ഞു, യശോദേ, പ്രായമാകും തോറും മനുഷ്യർക്ക് പക്വതയുണ്ടാകുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ അമ്മയ്ക്ക് നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രായമാകും തോറും അമ്മയ്ക്ക് കുബുദ്ധിയാണ് കൂടി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് വേദനയോടെ ദേവനാരായണൻ യശോദയും വിളിച്ച് അകത്തേക്ക് പോകുന്നു. സുകുമാരിയമ്മ അവരെ കളിയാക്കിക്കൊണ്ട് ആ വരികൾ, ജ്ഞാനപ്പാനയിലെ വരികൾ വീണ്ടും ആവർത്തിച്ചു ചൊല്ലി ചിരിച്ചുകൊണ്ട് അവിടെ കൈകൊട്ടിയിരുന്നു. അപ്പോഴാണ് കണിമംഗലത്ത് മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് ഭക്ഷണവുമായിട്ട് ഔട്ട് ഹൗസിലേക്ക് പോവുകയായിരുന്നു കൽപ്പന. ഔട്ട് ഹൗസിന്റെ വാതിൽ വന്ന് മുട്ടിയതും പതുക്കെ ഉർവശി വാതിൽ തുറന്നു അകത്തേക്ക് കടന്നതിന് ശേഷം വാതിലടച്ചിട്ട് കൽപ്പന പറഞ്ഞു, അതെ ചെറിയമ്മേ, മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് എത്താനൊരല്പം വൈകി, ചെറിയമ്മയ്ക്ക് വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നിരിക്കുമല്ലേ എന്ന് ചോദിച്ചതും ഉർവശി പറഞ്ഞു, ഓ, ഇപ്പൊ വിശപ്പിന്റെ കാര്യത്തിലൊക്കെ അല്പം സമാധാനമുണ്ട് കൽപ്പന, കാരണം അതൊക്കെ സഹിച്ചു നിൽക്കാം. പക്ഷെ എന്തൊക്കെയാണ് ഇന്ന് കണിമംഗലത്ത് നടന്നത്? സത്യത്തിൽ അവിടുത്തെ ബഹളം കേട്ട് ഞാൻ ഇടയ്ക്ക് വന്ന് ഇറങ്ങി നോക്കിയിരുന്നു. അവിടെ വന്ന് നോക്കിയപ്പോ കണ്ട കാഴ്ച മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ ഞാൻ പതുക്കെ അവിടേക്ക് ഇറങ്ങി വന്നത്. ആരും അതുകൊണ്ട് എന്നെ കണ്ടതുമില്ല. എന്തായാലും വളരെ അതിശയം തന്നെ തോന്നി ഈ സുകുമാരിയമ്മ പ്രിയങ്കയെ ഇവിടെ എത്തിച്ചത്. സുകുമാരിയമ്മ തന്നെയാണ് അതിന് പിന്നിൽ കളിച്ചത്, അതിൽ യാതൊരു സംശയവുമില്ല. അവര് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവരെ പോലെ ഒരു സ്ത്രീ മുന്നിട്ട് വന്നതും പ്രിയങ്കയെ ഈ വീട്ടിൽ കയറ്റാനുള്ള ശ്രമം നടത്തിയതും. അല്ലെങ്കിൽ പിന്നെ ആർക്കേലും അവളെ ഇവിടെ കയറ്റാൻ കഴിയുമോ? പ്രിയങ്ക കണിമംഗലത്തേക്ക് വരാൻ ആഗ്രഹിച്ചാൽ പോലും അതിനാരെങ്കിലും സമ്മതിക്കുമായിരുന്നോ? പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ സുകുമാരിയമ്മയുടെ കൃത്യമായ നീക്കം കൊണ്ട് തന്നെ അവളുടെ ആ കണിമംഗലത്ത് എത്തിക്കഴിഞ്ഞു. ഇപ്പോ കണിമംഗലത്തുള്ള എല്ലാവരുടെയും നെഞ്ചിലേക്ക് തീ കോരിയിട്ട അവസ്ഥയിലല്ലേ എല്ലാവരും അവിടെ നീറിപ്പുകഞ്ഞു നിൽക്കുന്നത്. ഓ, ആ കാഴ്ചയൊന്ന് കാണാൻ കഴിഞ്ഞല്ലോ. കണിമംഗലത്തെ വന്ന് സുകുമാരിയമ്മ കാണിച്ച പ്രകടനം അതെനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അവരത്ര നിസ്സാരക്കാരിയല്ല. എന്തായാലും ഇനി ചിലതൊക്കെ ഈ കണിമംഗലത്ത് നടക്കും. പിന്നെ പ്രിയങ്ക എത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ഒരു കാര്യം ഇനി കൃത്യമായി നീ ആലോചിച്ച് വേണം ചെയ്യാൻ കൽപ്പന. കാരണം പ്രിയങ്കയെ ഇപ്പോൾ നമുക്ക് ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പ്രിയങ്ക ഈ വീട്ടിൽ വന്നതുകൊണ്ട് തന്നെ ഇനി ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ സാധിച്ചെടുക്കണം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ പ്രിയങ്ക ഈ വീട്ടിൽ വന്നതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ട നീക്കങ്ങളാണ് ഇനി നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിച്ച ആ കണിമംഗലം തറവാടും ആ സമ്പത്തുമൊക്കെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം അത് നേടിയെടുക്കാൻ ഇനി നമ്മൾക്ക് അവളുടെ കൂടി സഹായം കിട്ടും. ഇനി കിട്ടുന്ന സാഹചര്യത്തിലെ അവസരങ്ങളിലുമൊക്കെ അവളുടെ മനസ്സിലേക്ക് അവളുടെ ശത്രുക്കളായിട്ടുള്ള കണിമംഗലത്തുള്ളവരെ അവളുടെ മനസ്സിലെ ആ ഓർമ്മകൾ അവളിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നീ നടത്തണം. അവളെ അക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളുടെ മനസ്സിനെ ആ പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ നീ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കണമെന്ന് ഉർവശി കൽപ്പനയോട് പറയുന്നു. അതൊക്കെ ഞാൻ ചെയ്തോളാം ചെറിയമ്മയെന്ന് കൽപ്പന മറുപടി നൽകി. എന്നാ ഇനി നിൽക്കുന്നില്ല ചെറിയമ്മേ, ഞാൻ വേഗം പോകട്ടെ, മറ്റുള്ളവരെ കണ്ണിൽപ്പെടാതെയല്ലേ വന്നതെന്ന് പറഞ്ഞ് കൽപ്പന പോകാൻ തുടങ്ങുമ്പോൾ ഉർവശി കൽപ്പനയെ പിടിച്ചു നിർത്തി.
മോളെ, എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ ചെറിയമ്മേ എന്ന് ചോദിച്ചപ്പോ ഉർവശി പറഞ്ഞു, സത്യത്തിൽ ഞാൻ കണിമംഗലത്ത് നിന്ന് പുറത്തായെങ്കിലും എൻ്റെ ഒപ്പം ഈ ഒരു അവസ്ഥയിലും കൂടെ നിൽക്കാൻ നീ ഉണ്ടായല്ലോ, അത് തന്നെയാണ് എൻ്റെ ആശ്വാസവും ഭാഗ്യവുമെന്ന് പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, എന്നാ ചെറിയമ്മ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് കൽപ്പന പോകാൻ തുടങ്ങുമ്പോൾ ഉർവശി പറഞ്ഞു, മോളെ എൻ്റെ വേഷമൊക്കെ ആകെ മുഷിഞ്ഞു, കണ്ടില്ലേ, എനിക്ക് ഈ ഡ്രസ്സൊന്ന് മാറ്റണം, അതിന് നീ എൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്തുകൊണ്ട് തരണം, എൻ്റെ മുറിയിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്തോണ്ട് വന്നോളാം ചെറിയമ്മ എന്ന് പറഞ്ഞ് അവിടുന്ന് യാത്ര പറഞ്ഞ് കൽപ്പന വേഗം പോകുന്നു. അപ്പോഴാണ് വരുൺ ആകെ ടെൻഷൻ അടിച്ച് മുറിയിൽ നിൽക്കുന്നത് കണ്ട് രാധിക അവിടേക്ക് എത്തിയത്. വരുണിനോട് ചോദിച്ചു, അല്ല എന്താ ഉദ്ദേശം, ഇവിടെ ഇങ്ങനെ ആലോചിച്ച് നടക്കാനാണോ എന്ന് ചോദിച്ചതും എന്താടോ എന്ന് രാധികയോട് വരുൺ അന്വേഷിച്ചതും വരുണിനോട് രാധിക പറഞ്ഞു, അതെ ഇവിടെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, വന്നേ വന്ന് ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞു. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടടോ എന്നതായിരുന്നു ഉടനെയുള്ള വരുണിന്റെ മറുപടി. അത് കേട്ടതും രാധിക പറഞ്ഞു, അതെന്താ ഭക്ഷണം വേണ്ടാത്തത് എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, എടോ ഇവിടെ നമ്മൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്, നമുക്ക് ആരോഗ്യം കിട്ടാനും മനസ്സിന് നല്ലൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയല്ലേ, അതിനുവേണ്ടിയല്ലേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ തയ്യാറാവുന്നത് തന്നെ. എന്നാൽ ഇവിടുത്തെ ഈ അന്തരീക്ഷത്തിൽ കണിമംഗലത്തെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് കേട്ടതും കണിമംഗലത്തെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് വരുൺ പറഞ്ഞത് കേട്ട് രാധിക പറഞ്ഞു, ഏയ് കണിമംഗലത്തെ ഡൈനിങ് ടേബിളിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോഴും കൂടി ഞാൻ ഭക്ഷണം വിളമ്പി വെച്ചിട്ട് വന്നതല്ലേ എന്ന് രാധിക വരുണിനോട് ചോദിച്ചതും, ദേ തമാശ പറയാനല്ലേ ഞാൻ പറഞ്ഞത്, എടോ ഈ ഒരു സാഹചര്യത്തിൽ സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, വരുൺ ഒരു കാര്യം വരുൺ മനസ്സിലാക്കണം, ഇപ്പോ ഇവിടെ പ്രിയങ്ക വന്നത് അതത്ര കാര്യമാക്കേണ്ടതില്ല, കാരണം മനസ്സിൽ സുഖമില്ലാത്ത പ്രിയങ്ക ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം പോലും നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതൊക്കെ നമ്മൾക്ക് വലിയ പ്രശ്നമായിട്ട് കരുതിയാൽ പിന്നെ നമ്മുടെ ഉള്ള സമാധാനം കൂടി നഷ്ടമാകും. ഒരു കാര്യം വരുൺ എന്താ ചിന്തിക്കാത്തത്, എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാനായിട്ട് ഞാനും വരുണിനൊപ്പം തന്നെ ഉണ്ടല്ലോ, എന്ത് പ്രശ്നം വന്നാലും അതിനെ നമ്മൾ ഒരുമിച്ച് നേരിടുമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിന്നതല്ലേ വരുൺ. എന്നിട്ട് വരുൺ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എങ്ങനെയാണ്? ഭക്ഷണം കഴിക്കേണ്ടത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുൺ ഒരു കാര്യം മനസ്സിലാക്കണം, ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു. ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്താ, നമ്മുടെ ആരോഗ്യം നഷ്ടമാകും, അങ്ങനെ വന്നാലോ ഞാൻ മരിച്ചു പോകും എന്ന് വരുൺ അറിയിച്ചു. അത് ശരി, അപ്പോ വരുണിന് മരണം സംഭവിക്കുന്നത് വരുണിനെ സംബന്ധിച്ച് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാൽ, എൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യത്തിന് കുഴപ്പം വന്നാൽ അത് എന്നെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവ് എപ്പോഴും ആരോഗ്യവാനായി തന്നെ ഇരിക്കണം. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾക്ക് ഒരാപത്തും വരാൻ പാടില്ല, അതാണ് എൻ്റെ ആഗ്രഹവും. അതുകൊണ്ട് എന്തായാലും വരുൺ വന്ന് ഭക്ഷണം കഴിച്ചേ പറ്റൂ എന്ന് രാധിക നിർബന്ധിക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ എനിക്ക് വേണ്ടാത്തത് കൊണ്ടാ എനിക്ക് കഴിക്കാൻ തോന്നില്ല എന്ന് വീണ്ടും രാധികയോട് വരുൺ പറഞ്ഞു. അപ്പോഴാണ് രാധിക ചോദിച്ചത്, അല്ല നമ്മള് എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഒരു കാര്യം വരുൺ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇതിനേക്കാൾ ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്തല്ലേ നമ്മൾ ഇവിടേക്ക് വന്നത്. സത്യത്തിൽ നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നോ നമ്മൾ ഒരുമിക്കുന്നോ എന്തെങ്കിലും നമ്മൾ കരുതിയതാണോ? എന്നിട്ട് അതെല്ലാം സംഭവിച്ചില്ലേ? ഇപ്പോ ഒന്നിച്ച് നമ്മൾ ജീവിക്കുന്നു, ഒരുമിച്ച് സ്വപ്നം കാണുന്നു. എന്താ അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമല്ലേ? അതുകൊണ്ട് തന്നെ അതെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നടക്കുകയും ചെയ്യും. വരുൺ സമാധാനത്തോടെ ഇരിക്കെ, ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. വരുൺ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഞാൻ പറയുന്ന പോലെ എൻ്റെ കൂടെ ഒന്ന് വാ. സത്യത്തിൽ വരുണും ഇതുപോലെ ഇങ്ങനെ മാറി നിന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ. ആരതി ചേച്ചി നമ്മളോട് പറഞ്ഞത് ഓർമ്മയില്ലേ? അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വരുണിന്റെ അടുത്ത് നിന്ന് എവിടേക്കും പോവില്ല. പിന്നെ വരുണും ഇങ്ങനെ എല്ലാം തളർന്ന് മനസ്സ് തകർന്ന് ഇങ്ങനെ മാറി നിൽക്കുകയാണെങ്കിൽ ഞാനും ഇതുപോലെ തന്നെ എല്ലാം വേണ്ടെന്ന് വെച്ച് മനസ്സ് തകർന്ന് ഏതെങ്കിലും മൂലയിൽ പോയിരിക്കും. എന്താ അത് വേണമെന്നാണോ വരുണിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, എടോ താനിങ്ങനെ ധൈര്യത്തോടെ ഇത്രയേറെ കോൺഫിഡൻസോടെ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോ അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റുമോ എന്നായിരുന്നു വരുണിന്റെ ചോദ്യം. അപ്പോ എന്താ മോന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് വരുൺ പറഞ്ഞു. ആ അപ്പൊ നമുക്ക് പോകാലോ അല്ലേ എന്ന് ചോദിച്ചതും പിന്നെ അല്ലാതെ നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞ് വരുണും രാധികയും കൂടി പോകാൻ തയ്യാറായി. അപ്പോഴേക്കും രാധിക ചോദിച്ചു, ആ അപ്പൊ ഇപ്പൊ ഓക്കെ ആയല്ലോ അല്ലേ എന്ന് ചോദിച്ചതും പിന്നെ അല്ലാതെ അമ്മാതിരി ട്രെയിനിങ് അല്ലേ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള കോച്ചിങ്, അപ്പൊ പിന്നെ ഞാൻ നന്നാവാതിരിക്കുമോ എന്ന് പറഞ്ഞ് വരുണും രാധികയും കൂടി ഭക്ഷണം കഴിക്കാനായി ടേബിളിനടുത്തെത്തി. രാധിക വരുണിന്റെ ഭക്ഷണം സ്നേഹത്തോടെ വിളമ്പുന്നു. വരുൺ രാധികയെ തന്നെ നോക്കിയിരിക്കുമ്പോ ഇതൊക്കെ അപ്പുറത്ത് മാറി നിന്ന് പ്രിയങ്ക കാണാനിടയായി. പ്രിയങ്ക അവരുടെ കണ്ണിൽപ്പെടാതെ അവിടെ മറവിൽ നിന്നുകൊണ്ട് വളരെ രൂക്ഷമായി ഇരുവരെയും വാച്ച് ചെയ്യുകയാണ്. രാധിക വരുണിനെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പി വെക്കുമ്പോൾ വരുൺ രാധികയോട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് രാധികയോടും ഇരിക്കാനായി അറിയിച്ചു. അങ്ങനെ രാധികയ്ക്ക് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് വരുൺ തന്നെ രാധികയ്ക്കുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും വരുൺ രാധികയ്ക്ക് ആദ്യം ഒരു ഉരുളയെടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നു. ഇത് കണ്ടതും രാധിക തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും കാണുമെന്ന് പറഞ്ഞ് വരുണിനെ വിലക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ എങ്ങും ആരും ഇല്ലടോ എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നു. രാധിക വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കഴിക്കുകയും വരുണും രാധികയെ ഭക്ഷണം വാരി കൊടുക്കുകയും അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഭക്ഷണം പരസ്പരം വാരിക്കൊടുത്ത് കഴിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് പകയോടെ നോക്കി നിൽക്കുകയാണ് പ്രിയങ്ക. വരുൺ വരുൺ നിന്നെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും എന്ന് പ്രിയങ്ക മനസ്സിൽ അങ്ങനെ കണക്കുകൂട്ടൽ പറയുമ്പോൾ പുറത്തു പോയ ഔട്ട് ഹൗസിൽ നിന്ന് തിരിച്ചു വരുന്ന കൽപ്പന അകത്തേക്ക് കയറി വരുമ്പോൾ പ്രിയങ്ക ഇങ്ങനെ അവരെ തന്നെ വാച്ച് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. പതുക്കെ അടുത്തേക്ക് വന്ന് നിന്ന് പെട്ടെന്ന് മറ്റുള്ളവരുടെ രാധികയുടെയും വരുണിന്റെയും സമാധാനം കൂടി കളയുന്ന രീതിയിൽ കൽപ്പന ഉറക്കെ വിളിച്ചു, ആ പ്രിയങ്ക, പ്രിയങ്ക എന്താ ഇവിടെ വന്നിങ്ങനെ നോക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞെട്ടലോടെ പ്രിയങ്ക വീണ്ടും അഭിനയം തുടങ്ങി. മുടിയൊക്കെ പിടിച്ചുകൊണ്ട് അതെന്ന് പറഞ്ഞ് കൈ ചൂണ്ടി ഇങ്ങനെ വരുണിന്റെയും രാധികയുടെയും നേരെ കാണിച്ചു. ഇത് കണ്ടതോടെ രാധിക കൽപ്പന ചോദിച്ചു, പ്രിയങ്കയോട് കൽപ്പന ചോദിച്ചു, എന്താ പ്രിയങ്കയ്ക്ക് ഭക്ഷണം വേണോ എന്ന് ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞ തല കുലുക്കി. വേഗം പ്രിയങ്കയും കൂട്ടിക്കൊണ്ട് വരുണിന്റെയും രാധികയുടെ അടുത്തേക്ക് വരികയാണ് കൽപ്പന. പ്രിയങ്ക അവിടേക്ക് വന്നതും വരുൺ അതൊട്ടും ഇഷ്ടപ്പെടാതെ ആകെ അസ്വസ്ഥമായിട്ടിരിക്കുന്ന കണ്ടപ്പം പ്രിയങ്കയുമായിട്ട് എത്തിയിട്ട് കൽപ്പന ചോദിച്ചു, ഓ എന്തൊരു കഷ്ടമാ, കണ്ടില്ലേ നീ ഇരിക്കേണ്ട സ്ഥാനത്താ ഇപ്പോ രാധിക ഇരിക്കുന്നത്, കണ്ടോ അവളിരുന്ന് നീ പ്രിയങ്കയുടെ ഒരു അവസ്ഥ നോക്കിക്കേ, തൻ്റെ സ്ഥാനത്തിപ്പോൾ ആരാ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ എന്നൊക്കെ കൽപ്പന രാധികയെ നോക്കി പറയുന്നു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ദേ ഏട്ടത്തി നിങ്ങൾ മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതും, ഹാ ഞാൻ എന്താ പറഞ്ഞത്, പ്രിയങ്കയ്ക്കറിയാവോ ഇത് ആരാണെന്ന് എന്ന് ചോദിച്ചപ്പോ രാധികയെ നോക്കിയിട്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രിയങ്കയോട് കൽപ്പന ചോദിച്ചത്, അതെ ഈ ഇരിക്കുന്ന ആരാണെന്നറിയാവോ എന്ന് വരുണിനെ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക അറിയാമെന്ന് തലകുലുക്കി. ആരാ എന്ന് വളരെ പ്രതീക്ഷയോടെ കൽപ്പന ചോദിക്കുമ്പോ അത് ഒരേട്ടൻ എന്ന് പറഞ്ഞു. ആ ഏട്ടൻ ആരാണെന്ന് പ്രിയങ്കയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചതും പ്രിയങ്ക അറിയാൻ മേലാത്ത പോലെ ഇങ്ങനെ അഭിനയം തകർത്ത് അഭിനയിക്കുമ്പോ ഉടനെ രാധിക എല്ലാം കേട്ട് ആകെ വിഷമത്തോടെ നോക്കുന്നത് കണ്ട് കൽപ്പനയ്ക്ക് വല്ലാത്ത ഹരവായി. കൽപ്പന പറഞ്ഞു, അതെ, ആംഗ്യം കാണിച്ചുകൊണ്ട് കൽപ്പന കഴുത്തിൽ താലി കെട്ടിയ ആളാ ഭർത്താവാ എന്നൊക്കെ പ്രിയങ്കയോട് പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടതും പ്രിയങ്ക ആ ഭർത്താവ് എന്ന് പറഞ്ഞ് അറിയാത്ത കൊച്ചുകുട്ടിയെ പോലെ അഭിനയിച്ചു. അപ്പോഴേക്കും കൽപ്പന ചോദിച്ചു, ഇനി പറ ഈ ഏട്ടൻ ആരാ എന്ന് വരുണിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കുമ്പോ കൽപ്പനയോട് പ്രിയങ്ക പറഞ്ഞു, അതെ ഭർത്താവാ. ആരുടെ ഭർത്താവ് എന്ന് വീണ്ടും കൽപ്പന ഒന്നുകൂടി എടുത്തു ചോദിക്കുമ്പോ പ്രിയങ്ക പറഞ്ഞു, ദാ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞു. അങ്ങനെ രാധികയുടെ ഭർത്താവാണ് വരുൺ എന്നുള്ള കാര്യം പ്രിയങ്ക പറയുന്നത് കേട്ട് കൽപ്പന ആകെ ചമ്മിയങ്ങ് നിൽക്കുമ്പോൾ വരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊള്ളാം, അതെന്തായാലും നന്നായി. അപ്പോ വളരെ കൃത്യമായിട്ട് തന്നെ ഏട്ടത്തിക്കെല്ലാം പറഞ്ഞു കൊടുക്കാൻ അറിയാമല്ലോ. ഏട്ടത്തിക്ക് ഞാനൊരു ജോലി റെഡിയാക്കി തരാം. അത് കേട്ടതും കൽപ്പന ആകെ ഞെട്ടലോടെ നോക്കുമ്പോൾ വരുൺ പറഞ്ഞു, അല്ല ഇതുപോലെ ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടികൾക്കുള്ള സ്കൂളുകളുണ്ടല്ലോ, അവിടെ ഏട്ടത്തിക്ക് ഞാനൊരു ടീച്ചറായിട്ട് ജോലി സംഘടിപ്പിച്ചു തരാം. കാരണം ഏട്ടത്തി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഏട്ടത്തിക്ക് അതിൽ വിജയിക്കാനും കഴിയും. ഇത് കേട്ടതും കൽപ്പന ആകെ ദേഷ്യത്തോടെ ദേ വരുൺ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയതും വരുൺ പറഞ്ഞു, മതി നിർത്തിക്കോ, നിങ്ങൾക്ക് നാണമില്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പോലും നിങ്ങൾക്ക് ഒരല്പം പോലും ഉളുപ്പില്ലല്ലേ? എല്ലാ കാര്യങ്ങളും എല്ലാവരും മറന്നു എന്ന് കരുതണ്ട, അതുകൊണ്ട് നിർത്തിക്കോ നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്ന് പറഞ്ഞ് വരുൺ കൽപ്പനയുടെ നേരെ ദേഷ്യപ്പെട്ടതും കൽപ്പന മറുത്തൊന്നും പറയാൻ കഴിയാതെ വേഗം അവിടെ നിന്ന് തന്റെ റൂമിലേക്ക് പോയി. ആ സമയത്ത് കൽപ്പന മുറിയിലേക്ക് എത്തിയതും പ്രിയങ്കയെ കൊണ്ട് തന്നെ നിനക്കുള്ള തിരിച്ചടി ഞാൻ തരുവടാ, പ്രിയങ്ക രാധികയെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതിനുള്ള കാരണക്കാരിയാകും, രാധികയെ അവള് തന്നെ ഇവിടുന്ന് അടിച്ചിറക്കും, അതോടെ നിന്റെ ഈ ആഘോഷവും സന്തോഷമൊക്കെ തീരുവടാ എന്ന് കൽപ്പന മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോഴാണ് രാധികയ്ക്കിട്ടുള്ള തിരിച്ചടിയും അത് തന്നെയാണെന്ന് മനസ്സിലങ്ങനെ കണക്ക് കൂട്ടി നിൽക്കുമ്പോൾ പ്രിയങ്ക വരുണിന്റെ രാധികയുടെ അടുത്ത് നിന്നതും പ്രിയങ്കയോട് രാധിക ചോദിച്ചു, മോൾക്ക് ഭക്ഷണം വേണോ എന്ന് ചോദിച്ചതും വേണ്ട എന്ന് തല കുലുക്കിയിട്ട് അവിടെ നിന്ന് പ്രിയങ്ക ഓടിപ്പോന്നു. പ്രിയങ്ക പോയതോടെ വരുണും രാധികയും വീണ്ടും ആകെ വിഷമത്തിലിരുന്നു. ഈ സമയം പ്രിയങ്ക അപ്പുറത്ത് മാറുമെന്ന് മനസ്സിൽ പറഞ്ഞു, വരുൺ ഞാൻ രാധികയെ കൊല്ലും, അവളെ കൊന്നിട്ടാണെങ്കിലും നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്ന് മനസ്സിൽ അങ്ങനെ ഒരു തന്റെ ഉദ്ദേശത്തെക്കുറിച്ച് തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തൽ നടത്തി പ്രിയങ്കയും അവിടെ നിന്ന് പോയി. അപ്പോഴാണ് വരുൺ ഭക്ഷണം കഴിക്കാതെ മതിയാക്കി അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ രാധിക ചോദിച്ചു, എന്തു പറ്റി, എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്ന് ചോദിച്ചിട്ടും ഓ എനിക്ക് വേണ്ടടോ എന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുമ്പോൾ രാധിക പറഞ്ഞു, ഹാ അതെന്താ വരുൺ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കേ, ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്, പ്രിയങ്ക വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെ എന്താ അവൾ ഇവിടെ വന്നു പോയി, ഇനി അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രിയങ്കയെക്കാളും കൂടുതൽ പ്രശ്നക്കാര് ഈ വീട്ടിലുള്ളവരാണ്. അതിപ്പോ വരുണിന് മനസ്സിലായില്ലേ, നമുക്കതിനെ എല്ലാത്തിനെയും സന്തോഷത്തോടെ ഒരുമിച്ച് നേരിടാൻ വരുൺ, എന്താ അതിന് വരുൺ തയ്യാറല്ലേ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, പിന്നെന്താ നമുക്ക് നേരിടാടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും വീണ്ടും പരസ്പരം ഭക്ഷണം കൊടുത്തുകൊണ്ട് അവർ അവിടെ ഇരുന്ന് വീണ്ടും ഭക്ഷണം കഴിക്കുന്ന കാഴ്ച കണ്ട് പ്രിയങ്കയുടെ മനസ്സിൽ വല്ലാത്ത പകയെ കൂടി. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ മുത്തശ്ശി തനിച്ചിരിക്കുന്നത് കണ്ടത്. സുകുമാരിയമ്മയുടെ അടുത്തേക്ക് യശോദ വന്നതും സുകുമാരിയമ്മ അവിടെ കിടക്കുന്നത് കണ്ടതോടെ അരികിൽ വന്ന് യശോദ വിളിച്ചു, അമ്മേ അമ്മയെ ദേവേട്ടൻ വിളിക്കുന്നു, എന്തിനാ എന്നെ ഇനി ചീത്ത പറയാനായിരിക്കുമല്ലോ അല്ലേ എന്ന് ഗൗരവത്തോടെ സുകുമാരി ചോദിച്ചതും എനിക്കറിയില്ല അമ്മേ, അമ്മ വാ എന്ന് പറഞ്ഞ് യശോദ പോയി. അപ്പോഴാണ് രാധികയുടെ ഫോണിലേക്ക് ദേവനാരായണൻ വിളിച്ചത്. ഫോൺ എടുത്തതും ദേവനാരായണൻ പറഞ്ഞു, മോളെ രാധികയെ നീ അച്ഛനോടും അമ്മയോടും ക്ഷമിക്ക് എന്ന് പറഞ്ഞപ്പോ എന്തിനാച്ചാ അച്ഛനെന്തിനാ ക്ഷമ ചോദിക്കുന്നത് എന്ന് രാധിക അന്വേഷിച്ചു. അല്ല മോളെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞതും അതിനൊന്നും അച്ഛൻ കാരണക്കാരനല്ലല്ലോ എന്ന് പറയുമ്പോ പ്രിയങ്ക എവിടെ എന്ന് പ്രിയങ്ക മോൾ എവിടെയെന്ന് ദേവനാരായണൻ അന്വേഷിച്ചു. ആ ഇവിടെ ഉണ്ടച്ചാ എന്ന് പറഞ്ഞതും മോള് ഒന്ന് ഫോൺ കൊടുക്കുവോ എന്ന് ചോദിച്ചു. അതിനെന്താച്ചാ ഞാൻ പ്രിയങ്കയുടെ മുറിയിൽ ചെന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോണുമായിട്ട് പ്രിയങ്കയുടെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും സുകുമാരി അമ്മയും യശോദയും കൂടി അടുത്തേക്ക് എത്തി. സുകുമാരി അമ്മയോട് ദേവനാരായണൻ പറഞ്ഞു, ഞാനേ പ്രിയങ്ക മോളെ വിളിക്കുക, അമ്മ കൂടി കേൾക്കാനാ വിളിപ്പിച്ചത്, എന്താ മോള് പറയുന്നതെന്ന് എന്ന് പറഞ്ഞ് ദേവനാരായണൻ ഫോൺ പിടിച്ചിരുന്നു. രാധിക ഫോണുമായിട്ട് പ്രിയങ്കയുടെ അടുത്തേക്ക് എത്തിയതും മോളെ ഏതാ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ കയ്യിലേക്ക് കൊടുത്തു. ഏതച്ഛൻ എന്നൊക്കെ പ്രിയങ്ക ചോദിച്ചു. മോള് ഫോൺ എടുക്കുന്ന പറഞ്ഞ് ഫോൺ കൈ കൊടുത്തതും മോളെ പ്രിയങ്ക എന്ന് ദേവനാരായണൻ വിളിച്ചു. ആരാ എന്ന് പ്രിയങ്ക ഒന്നും അറിയാത്ത പോലെ അന്വേഷിച്ചു. ഞാൻ മോളുടെ അച്ഛനാ എന്ന് പറഞ്ഞതും അച്ഛനോ, ഏതച്ഛൻ, പേരെന്താ എന്നൊക്കെ പ്രിയങ്ക അന്വേഷിച്ചു. ദേവനാരായണൻ എന്ന് ദേവനാരായണൻ മറുപടി പറയുമ്പോൾ പ്രിയങ്ക ഏതച്ഛനാ എന്നൊക്കെ വീണ്ടും തന്റെ അഭിനയം അങ്ങ് തകർത്ത് അഭിനയിച്ചു. എല്ലാം കേട്ട് നിൽക്കുന്ന സുകുമാരി ഒരു കള്ളച്ചിരിയോടെ അതിനെല്ലാം സാക്ഷിയായിട്ട് നിൽക്കുന്നു. അതിനുശേഷം വരുണിന്റെയും രാധികയുടെയും ജീവിതത്തിൽ സംഭവിച്ച അപ്രതീക്ഷിതമായി വന്നു കയറിയ പ്രിയങ്കയുടെ ഈ വരവുമൊക്കെ കണിമംഗലത്തെ ആകെ ആടി ഉലച്ചു. അതിനെക്കുറിച്ച് പത്മിനിയും പരമേശ്വരനും സംസാരിക്കുന്നു. പരമേശ്വരൻ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിന്റെ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ഇല്ലാതാക്കാനായിട്ട് മനഃപൂർവ്വം ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇങ്ങനെ നമ്മുടെ കുടുംബത്തെ കൂടാതെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പത്മിനിയും ആകെ ടെൻഷനോടെ പറഞ്ഞു, പ്രിയങ്കയുടെ കാര്യത്തിൽ ഇനി എന്താ ഒരു പരിഹാരം? അപ്പോഴാണ് പ്രിയങ്കയെ കണിമംഗലത്തേക്ക് കൊണ്ടുവന്ന സുകുമാരി അമ്മയുടെ കുതന്ത്രത്തെക്കുറിച്ച് അവർ ആലോചിച്ചത്. ഇവിടേക്ക് പ്രിയങ്കയെ കൊണ്ടുവന്നിരിക്കുന്നത് സുകുമാരി അമ്മയാണെന്നും അതുകൊണ്ട് തന്നെ അവരിലൂടെയാണ് ഇങ്ങനെ ഒരു നീക്കം സംഭവിച്ചിരിക്കുന്നത്. അതിനെ തകർക്കാൻ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയേ തീരുവെന്ന് വരുണും രാധികയും തീരുമാനമെടുക്കുമ്പോൾ പ്രിയങ്കയെ കാണുവാനായി മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ച് സുകുമാരിയമ്മ കണിമംഗലത്തേക്കെത്തി. പ്രിയങ്ക റൂമിലിരുന്ന് എന്തൊക്കെയോ മാഗസിൻ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുകുമാരിയമ്മ അരികിലേക്ക് വന്ന് പ്രിയങ്കയെ മറ്റുള്ളവർ കേൾക്കാതെ പതിയെ വിളിച്ചു. അത് കണ്ട പ്രിയങ്ക വളരെ സന്തോഷത്തോടെ മുത്തശ്ശി എന്ന് വിളിച്ച് വേഗം ജനലിനരികിലേക്ക് ഓടിയെത്തി. സുകുമാരിയമ്മ ഇനി എന്ത് നീക്കമാണ് നടത്തേണ്ടതെന്നും ഇനി എങ്ങനെയാണ് രാധികയെയും വരുണിനെയും ദ്രോഹിക്കേണ്ടത് എന്നുമുള്ള കാര്യങ്ങൾ വിശദമായി പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു ഫോണുമായിട്ട് അവിടേക്ക് എത്തിയത്. ഫോണിലൂടെ ഇനി മുത്തശ്ശി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞോളാമെന്നും മോള് അതുപോലെ ചെയ്യണമെന്നും പ്രിയങ്കയ്ക്ക് നിർദ്ദേശം നൽകി മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ സുകുമാരിയമ്മ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കൃത്യമായി തന്നെ രാധിക ആ കാഴ്ച കാണുന്നു.